ഹായ്, അപ്പോൾ ഞാൻ ഒരു ക്യാമ്പിംഗ് സ്റ്റോറി ആയിട്ടാണ് വന്നേക്കണേ. അതായത് ഞാനങ്ങനെ ഭയങ്കരമായിട്ട് ക്യാമ്പിങ്ങിന് പോകണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയൊന്നുമല്ല കേട്ടോ, അല്ലെങ്കിൽ ആയിരുന്നില്ല. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു വേറെ വീട്ടിൽ പോയി നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ പോകാമെന്ന് പറയുന്നത് ഞാൻ കുറച്ച് അൺകംഫർട്ടബിളാണ്. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റ്സാണ്. അതായത് എനിക്കൊരു പബ്ലിക് ടോയ്ലറ്റിൽ പോവുക, അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് അങ്ങനെ എന്താ പറയുക, ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ്, അല്ലെങ്കിൽ ഞാൻ അറിയാത്ത വ്യക്തികൾ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ്, അതൊക്കെ യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു, പാടാണ് ഇപ്പോഴും. അതൊരു നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ അങ്ങനെ ശീലിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതായിരുന്നു എൻ്റെ മെയിൻ കൺസേൺ. ക്യാമ്പിങ് എന്ന് പറയുമ്പോൾ ഞാനൊരു വൈൽഡ് ക്യാമ്പിങ്ങിന് പോകാനായിട്ട് എന്നെ പിൻവലിച്ചുകൊണ്ടിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതായിരുന്നു. പിന്നെ എൻ്റെ പാർട്ട്ണറാന്ന് വെച്ചാൽ ആൾ ചെറുപ്പം തൊട്ടേ ക്യാമ്പിങ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നടന്ന വ്യക്തിയാണ്. ഇപ്പം നമ്മൾ നാട്ടിൽ അങ്ങനെ നാട്ടിൻപുറത്തുള്ള കുട്ടികളൊന്നും അങ്ങനെ ഇപ്പോൾ ക്യാമ്പിങ്ങിന് പോകല്ല, മറ്റേ എന്താ പറയുക, സ്കൂൾ പൂട്ടണ സമയത്ത് ഓലമാടം വെച്ചിട്ട് കളിക്കണ പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ പാർട്ട്ണർ പക്ഷേ നല്ലോണം ക്യാമ്പിങ്ങൊക്കെ പോണ വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ യൂറോപ്പിലാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കൺസേൺ ഉണ്ട് ക്യാമ്പിങ്ങിന് പോകാനുള്ള, ക്യാമ്പിങ് കൺസേൺസും ഇങ്ങനത്തെ എൻ്റെ പോലത്തെ കൺസേൺസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്ഥലമാണ് ഇനി ഞാൻ എൻ്റെ ബാക്കിയുള്ള വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. So let's have a look. Okay,
നമ്മളപ്പോൾ നെതർലാൻഡ്സിലെ സ്നീക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്. ഇതാണ് നമ്മുടെ ക്യാമ്പ്, നമ്മുടെ വാൻ, നമ്മുടെ ടെൻറ്റ്. ആ സൈഡിൽ കാണുന്ന ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് നമുക്ക് നമ്പർ ലോക്കാണ്. അത് തുറക്കുമ്പോൾ വളരെ നീറ്റായിട്ടുള്ള ടോയ്ലറ്റാണ്. ഒരു ഷവറ്, ഒരു വാഷ് ബേസിൻ, ഒരു മിററ്. ഇതാണ് ഷവറ്, അതിൻ്റെ അപ്പുറം മിററും വാഷ് ബേസിനും. വളരെ ചെറുതാണ്, പക്ഷെ വളരെ നീറ്റാണ്, ക്ലീനാണ്. ഇവിടെ നമ്മുടെ ടോയ്ലറ്റും വരും. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യേണ്ട സാധനങ്ങളും ഉണ്ട്. ഒരു ഹെയർ ഡ്രയർ. നമ്മൾ സൈക്കിൾ കൊണ്ടുപോയായിരുന്നു. പിന്നെ നമ്മുടെ കയാക്കിൻ്റെ പങ്കായമാണ് ആ കിടക്കുന്നത്, തുഴ. ഇതാണ് നമ്മുടെ ടെൻറ്റ്. നമുക്കൊരു വാഷ് ബേസിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, പുറത്ത് പാത്രം കഴുകാൻ. നമ്മുടെ ടെൻറ്റ് വളരെ മിനിമൽ ടെൻറ്റാണ്, കാരണം നമ്മൾ ഉറങ്ങിയത് ക്യാമ്പറിലാണ്, ആ വാനിലാണ്. ഇത് നമ്മുടെ ഒരു കൂളർ ഉണ്ടായിരുന്നു, ആ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ അടുപ്പും. പിന്നെ ഇത് നമുക്കെല്ലാം ഡിമൗണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്, അതായത് ചെറിയൊരു കവറിലാക്കാൻ പറ്റുന്നതാണ്. അത് നമുക്കൊരു കബോർഡ് പോലെയാക്കാം. പിന്നെ ഒരു മേശ, രണ്ട് കസേര, പിന്നെ ഒരു സൈഡിൽ കിടക്കുന്ന തൂക്കിയിടുന്ന സാധനം, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ നമ്മുടെ ഹെൽമെറ്റും അങ്ങനെയൊക്കെ. അപ്പോൾ വളരെ ബേസിക് ടെൻറ്റാണ്. പിന്നെ ഇത് ഞങ്ങൾ. Thank you.